Manichirathazhu റീ റിലീസിംഗിൽ നേട്ടം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മണിച്ചിത്രത്താഴ് റീ റിലീസിംഗിൽ നേട്ടം. മണിച്ചിത്രത്താഴ് റീ റിലീസ് ചെയ്ത് ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുകയാണ്. അത്യാവശ്യം നല്ല ആളുകളെ തന്നെ ഇപ്പോഴും ചിത്രം ആകർഷിക്കുന്നുണ്ടെന്നാണ് സാധിക്കാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം മണിച്ചിത്രത്താഴ് റീ റിലീസിംഗിൽ രണ്ട് കോടിയിലേറെ നേട്ടം സ്വന്തമാക്കിയതായിട്ടാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. കാണികളെ ഏറെ ത്രസിപ്പിച്ച മണിച്ചിത്രത്താഴ് മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് റീ റിലീസിംഗിൽ വൻ നേട്ടമുണ്ടാക്കിയത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ചിത്രം രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയുടെ കളക്ഷൻ നേടിയെടുത്തതായിട്ടാണ് റിപ്പോർട്ട്. ഏതായാലും ദേവദൂതൻ എന്ന ചിത്രത്തിന്റെ അടുത്തേക്ക് ഈ ചിത്രം എത്തുമോ എന്നൊക്കെ ഇനി നോക്കി കാണേണ്ട വസ്തുതകളാണ്. സ്ഫടികത്തിന്റെ ആ ഒരു കളക്ഷനിലെ ലെവലിലേക്ക് എത്തുമോ എന്നും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വസ്തുതകളാണ്. Mohanlal, Suresh Gopi, ശോഭന എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഡിസംബർ മാസത്തിൽ വന്ന ചിത്രം ഫാസിലിന്റെ സംവിധാനത്തിൽ മലയാള സിനിമയ്ക്ക് നൽകപ്പെട്ട വലിയൊരു ക്ലാസ് ചിത്രം അല്ലെങ്കിൽ ക്ലാസിക് ചിത്രം എന്നൊക്കെ അറിയപ്പെടുന്ന മണിച്ചിത്രത്താഴ് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നും വൻ വിജയം നേടിയ ചിത്രങ്ങളിലൊന്നും കൂടുതൽ നാൾ തിയേറ്ററുകളിൽ ബോക്സ് ഓഫീസിനെ ആളുകളെ സ്വീകാര്യതകൾ ഏറ്റുവാങ്ങി മുന്നോട്ട് പോയ Cinema, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളോളം തിരുവനന്തപുരത്ത് തിയേറ്ററിൽ പ്രദർശിപ്പിച്ച ചിത്രമെന്നൊക്കെ പറയപ്പെടുന്ന ചിത്രം ആഗസ്റ്റ് പതിനേഴിന് ഈ ചിത്രം റീ റിലീസ് ചെയ്തപ്പോൾ ചിത്രത്തിന് ആറ് ദിനങ്ങൾ കൊണ്ട് ബോക്സ് ഓഫീസ് കളക്ഷൻ നിന്ന് രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ നേടിയെടുത്തുന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഓണക്കാലത്തും ചിത്രം മികച്ച കളക്ഷനോടെ മുന്നേറ്റം ഉണ്ടാക്കും എന്നാണ് നിലവിലെ സൂചനകൾ. താരരാജാക്കന്മാരുടെ പ്രഭാവവും അതുപോലെ തന്നെ സംവിധാനവും ശോഭനയുടെ സൂപ്പർ അഭിനയവും ദിവംഗതനായ എം ജി രാധാകൃഷ്ണന്റെ സംഗീതവും ചിത്രത്തിന്റെ ഉജ്ജ്വല വിജയത്തിന് കാരണങ്ങളാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു സ്പെഷ്യൽ Cinema Fazil എന്ന ഡയറക്ടർ എന്താണെന്ന് പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ ഫാസിലിന്റെ സിനിമകൾ തിയേറ്ററിൽ പോയി ആസ്വദിക്കാത്ത ആളുകൾക്ക്, പ്രത്യേകിച്ച് മണിച്ചിത്രത്താഴ് ആസ്വദിക്കാത്ത ആളുകൾക്ക് ഇതൊരു വലിയൊരു അവസരമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. ഈ ചിത്രം തിയേറ്ററുകളിൽ കണ്ട് അതിന്റെ മേന്മയും സൗണ്ട് ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയും ഒക്കെ മനസ്സിലാക്കി നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ചിത്രം തന്നെയാണ്. ഏതായാലും ദേവദൂതന്റെ റെക്കോർഡോ സ്ഫടികത്തിന്റെ റെക്കോർഡോ ചിത്രം തൊടുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇനിയും കാത്തിരുന്ന് കാണേണ്ട വസ്തുക്കളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.